മഹാനായ മടവൂർ പതിനാല് വർഷങ്ങളോളം ഭൗതികമായ ലോകത്തെ ജീവിതങ്ങളെല്ലാം ത്യജിച്ച് അല്ലാഹുവിന്റെ മാർഗത്തിൽ യാത്ര ചെയ്തു ചെയ്തു എത്താത്ത സ്ഥലങ്ങളില്ല എല്ലാ സ്ഥലങ്ങളിലും മഹാനവെത്തിയിട്ടുണ്ട് സിയാറത്ത് മഹാന്മാരെ സിയാറത്ത് ചെയ്യണം അത് ജീവിതത്തിലെ വലിയൊരു ഹരമാണ് ഹരം അല്ലാഹു നമുക്ക് നൽകട്ടെ ഞാൻ ഇന്ന് ഇവിടെ മഹാനായ മഹാനായ അബ്ദുൽ ഖാദിർ സാനി എന്ന പേരിൽ അറിയപ്പെടുന്ന റളിയല്ലാഹു അൻഹു പുറത്തെ ഷെയ്ഖ് മഹാനവരകള് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയി ഈ ഭാഗങ്ങളിലൊക്കെ വരുമ്പോൾ അവിടത്തെ സിയാറത്ത് ചെയ്യുക എന്നത് അതൊരു വലിയൊരു ആനന്ദമാണ് വല്ലാത്തൊരു മനസ്സിനെ സമാധാനം നൽകുന്ന ഒരു സിയാറത്ത് ഞാൻ അവിടെ സിയാറത്തിന് വേണ്ടി ചെന്ന് ചെന്ന് സമയത്ത് പെട്ടെന്ന് ഖബർസ്ഥാനിൽ നിന്ന് ഒരു സ്ത്രീകളുടെ കരച്ചിൽ വെക്കുക റഹ്മാനായ റബ്ബേ ஒரு கரச்சி கரச்சி கபுஸ்தானில் விசாரிச்சு உச்சசமயும் അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ നോക്കുമ്പോ നമ്മളെ പോയി നോക്കി എന്താ സംഭവം നോക്കുന്ന സമയത്ത് ഒരു പറഞ്ഞ ഒരു സ്ത്രീ ഒരു ഖബറിന്റെ മുകളിൽ കിടന്നിട്ട് ഇങ്ങനെ കരയാ കരയാ സ്ത്രീകൾ സിയാറത്തിന് പോകണം സിയാറത്തിന് സിആാറത്തിന് പോകണ്ടോ എന്നൊക്കെയുള്ള വലിയ ചർച്ചകളുണ്ട് ചർച്ചകൾക്ക് പൊതുവായ പൊതുവായ ഒരു സിയാറത്തിന്റെ കേന്ദ്രങ്ങളിലേക്ക് അങ്ങനെ സ്ത്രീകള് സ്ത്രീകള് ജീആറത്തിന് പോകേണ്ട ആവശ്യമില്ല ആവശ്യമില്ല മരണപ്പെട്ട ഭർത്താവായാലും ഭാര്യയായാലും മക്കളായാലും ആരായാലും ആരായാലും അവരുടെ പേരിൽ വീട്ടിൽ നിന്ന് കുറാൻ ഓതി ഹതിയെ ചെയ്താൽ മതി ചെയ്താൽ മതി അതവരുടെ കബറുകളിലേക്ക് എത്തും എത്തും പൊതുവായ കബീർസ്ഥാനകളിലേക്ക് പോകുമ്പോൾ ശീലിക്കേണ്ട മര്യാദകളുണ്ട് അതിന് ശീലിക്കേണ്ട പ്രത്യേകമായ അതബുകൾ ഇവിടുത്തെ അന്ന് അവരെ അങ്ങനെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും മറക്കേണ്ട ആവശ്യം ഇല്ല കാരണം ഒന്ന് ഭർത്താവാണ് ാണ് ഒന്നേ പ്രിയപ്പെട്ട അതുകൊണ്ട് അവിടെ അവർക്ക് അനുവദിക്കപ്പെട്ടപ്പോ ശരീരം മുഴുവനും അടുത്തേക്ക് വേണ്ടി പോയത് എന്ന് ചരിത്രങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും അതുകൊണ്ട് പൊതുവായ കബിർസ്ഥാനുകളിലേക്ക് പോകുമ്പോൾ സ്ത്രീകൾ പാലിക്കേണ്ട അതപകളും മര്യാദകളും മര്യാദകളും വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ ആണെങ്കിൽ സീ പോവുകയാണ് യാതൊരു നാണവും മര്യാദ യാതൊരു ശരീരവും മറക്കാതെ സിയാറത്തിന് പോകുന്ന സ്ത്രീകളെ കാണാറുണ്ട് ആ വിഷയങ്ങളിലെല്ലാം നമുക്ക് പ്രത്യേകമായ മാനദണ്ഡങ്ങളും പ്രത്യേകമായ ജീവിത രീതികളും നിശ്ചയിച്ച് തന്നിട്ടുണ്ട് ചെയ്യിച്ചു ബുദ്ധിമുട്ടാ ഭർത്താവ് മരിച്ച കവറിലാണോ ണോ no. ഞാൻ ആ ഞാൻ അവിടെ ചെന്നിട്ട് നോക്കുമ്പോ കരയാണ് ഞാൻ അന്വേഷിച്ചപ്പോ ആ സ്ത്രീ ആ സ്ത്രീ ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അവരെ പരിചയപ്പെടുത്തലോ അവരുടെ വിഷയം പറയലോ ഒന്നും നമ്മുടെ ലക്ഷ്യമല്ല ഏഹ് അങ്ങനെ ഒരു വിഷയമാക്കേണ്ട ആവശ്യമില്ല ഞാൻ പറയുന്നത് ആ സഹോദരി അടക്കം അവർ വീടില്ലാത്തത് കൊണ്ട് ചെയ്ത പരിപാടികളാണ് സ്വന്തം ഭർത്താവിന്റെ കെട്ടിപ്പിടിച്ച് ഒരാള് മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത് ചെയ്യേണ്ടത് ദുഃഖം ഉണ്ടാവും വേദന വേദന പ്രയാസമുണ്ടാവും ഉണ്ടാവും അത് ഉണ്ടാകുന്ന സമയത്ത് രൂപത്തിലുള്ള കരച്ചിൽ കരച്ചിൽ അട്ടഹസിച്ചുകൊണ്ടുള്ള കരച്ചിൽ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടുള്ള കരച്ചിൽ ആബറിൽ കിടക്കുന്നവർക്കും മയത്തിനും ദോഷമാണെന്ന് മുഹമ്മദ് മക്കൾ മരിച്ചാലും ആര് മരിച്ചാലും പാടില്ല അത് ദോഷമാണെന്ന് വന്ന ഒരു സഹോദരിയാണ് ആ സഹോദരിക്ക് െ കൊടുക്കട്ടെ ആ കിടക്കുന്ന ആ സഹോദരിയുടെ ഭർത്താവിനും കൊടുക്കട്ടെ ആ കബറിനടുത്ത് വന്നിട്ട് പൊട്ടിക്കിടന്ന് കരയാണ് ഞാൻ പറഞ്ഞു എന്നിട്ട് പോകണം എന്നെ പോകണം പോകണം നിങ്ങളുടെ മയ്യത്ത് കബറിൽ കിടക്കുന്ന മയ്യത്തിനെ നിങ്ങള് കാരണം ശിക്ഷ ഉണ്ടാവുക ഇപ്പൊ ആ കരച്ചിന് ആ കാട്ടിൽ ആ ഖബറിന്റെ മുടത്ത് കെട്ടിപ്പിടിച്ചുള്ള കരച്ചിൽ നിലത്ത് വീണിട്ട് കബറിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ് ആ കരച്ചില് ദോഷമാണ് ആ ഖബറില് ശിക്ഷ വരാൻ കാരണമാണ് സ്ത്രീകൾ വന്നിട്ട് ഈ സഹോദരിയെ വിളിച്ചു എഴുന്നേൽപ്പിക്കാൻ നോക്കണ്ട് മകൻ വന്നിട്ട് എഴുന്നേൽപ്പിക്കാൻ നോക്കണ്ട് അപ്പോഴൊന്നും ഈ സഹോദരി എഴുന്നേൽക്കണില്ല ഞാൻ പറഞ്ഞു ഞെട്ടിച്ചപ്പോ ആ സഹോദരി അവിടെ എഴുന്നേറ്റ് പോയി അപ്പൊ ബോധം നഷ്ടപ്പെട്ടതുകൊണ്ടോണ്ടോ അല്ലെങ്കിൽ വേറൊരു അവസ്ഥയിലായത് കൊണ്ടോ ഒന്നുമല്ല ബോധം ഉണ്ടോ ദേഷ്യപ്പെട്ടപ്പോ പെട്ടെന്ന് എഴുന്നേറ്റ് പോയല്ലോ അതുമില്ല വിവരം നമ്മൾ നല്ല നമ്മൾ നല്ല ബോധമുള്ളവരാവണം ഉമ്മമാരെ സഹോദരിമാരെ സഹോദരിമാരെ അള്ളാഹു കൊണ്ടുപോയെന്നവരാണ് നമുക്കിഷ്ടപ്പെട്ടവരെ ഞാൻ ഇന്നലെ മടവൂരിലുണ്ടായപ്പോ ഉമ്മതന്നെ ഒരു ഉമ്മത ആ ഉമ്മ ഇങ്ങനെ കരയുണ്ട് കണ്ണിലൂടെ ഇങ്ങനെ കണ്ണ് നീർ ഒഴുക്കുന്നു നീരൊഴുക്കുന്നു മൂന്ന് മക്കളുണ്ടായിരുന്നു ആൺമക്കൾ മൂന്ന് മക്കളും മരണപ്പെട്ടു പോയി ആ വയസ്സായ ഉമ്മ ഇങ്ങനെ കരയാണ് കേൾക്കുന്ന ഉമ്മയാണ് ആ മക്കൾക്ക് നീ നീ കൊടുക്കണേ കൊടുക്കണേ സമാധാനം അതുപോലെ തന്നെ നമ്മള് കൂത്തുപറമ്പിൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോ ആ ഉമ്മ ഉമ്മു മക്കൾ ഉണ്ടായിരുന്നു അഞ്ചു മക്കൾ മരണപ്പെട്ടു പോയി തന്നത് കൊണ്ടുപോകും സമയമാകുമ്പോ സമയമാകും അതിന്റെ പേരിൽ ഇതൊന്നും നമുക്ക് നല്ലതല്ല അതാ മരണത്തിന് മരണപ്പെട്ട മയത്തിന് ദോഷ നിങ്ങൾ കാരണം ഒരു ഒരൊറ്റവും വിഷമിക്കാൻ പാടില്ല സാന്നർഭികമായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് മരണപ്പെട്ടു പോയവരുടെ ഞാൻ പറയുന്നത് എല്ലാ മഹാന്മാരെയും പക്ഷെ അതിന്റെ ും അതിന്റെ ബഹുമാനങ്ങളും അതിന്റെ അച്ചടക്കവും ചിട്ടയും പാലിച്ചുകൊണ്ട് മാത്രമേ ഏത് മഹാന്റെ നിങ്ങൾ സിയാറങ്ങൾ പോകാൻ പാടുള്ളൂ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ പോകണ്ട പോകണ്ട വീട്ടിന്റെ അവരുടെ പേരിൽ ഓതിയാ മതിയാ മതിയാ മതി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു